ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് എനിക്ക് വന്നിരിക്കുന്ന ബൾക്ക് ഓർഡറിൻ്റെ ഓർഡർ എടുക്കുന്നത് മുതൽ പാക്കിങ് വരെയുള്ള കാര്യങ്ങളുമായിട്ടാണ്. ഞാൻ ഓർഡർ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇൻസ്റ്റയിലോ അല്ലെ ഫേസ്ബുക്കിൽ വാട്സപ്പിലൊക്കെ പിന്നെ ഡ്രസ്സിൻ്റെ പിക്ക്. ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ഓർഡറെന്ന് വെച്ചാൽ ബ്രൈഡ് ഡ്രസ്സിൻ്റെ ഓർഡറാണിത്. ഇതൊരു ബൾക്ക് ഓർഡറാണ്. 16 ബ്രൈഡ് ഡ്രസ്സ് ഒരു ഷോപ്പിലേക്ക് കൊടുക്കാനാണ്. ഞാൻ ഫേസ്ബുക്കിലിട്ടിട്ട് ഫേസ്ബുക്ക് വഴി വന്നേക്കുന്ന ഓർഡറാണ്. ഓർഡർ എടുത്ത് അവർ പേയ്മെൻ്റ് എല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത്. ഓൺലൈൻ വഴി അവർ പേയ്മെൻറ്റ് ചെയ്യും. അതിനുശേഷം അവർ അഡ്രസ്സും അയച്ചു തരും. അപ്പം നമ്മൾ കുറേ ഡ്രസ്സിൻ്റെ പിക്കുകളും കാര്യങ്ങളും അവർക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ അവർ സെലക്ട് ചെയ്തിട്ട് നമ്മളോട് പറയും. അതനുസരിച്ചാണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് എല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. 16 പീസും ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുമിച്ചുള്ള ബൾക്ക് ഓർഡർ ആയതുകൊണ്ട് അത് ഒരുമിച്ച് തന്നെ കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഇതിനി സ്റ്റിച്ച് ചെയ്യണം. ഇതിന് ഞാൻ വേഗത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരേ കളറിലുള്ളത് ആദ്യം സ്റ്റിച്ച് ചെയ്യും. എത്ര പീസുണ്ടോ അത് ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യും, വേഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതെനിക്കൊരു എളുപ്പ വഴിയായിട്ടാണ് തോന്നുന്നത്. ഒരേ കളറിലുള്ള ഒറ്റ നൂലിട്ടാകുമ്പം പെട്ടെന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഞാൻ എല്ലാ ഫ്രൈഡ് ഡ്രസ്സും സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം അതെല്ലാം ഒരുമിച്ച് ലോക്ക് ചെയ്യുകയും ചെയ്തു. എല്ലാം ഞാൻ ഒരുമിച്ചാണ് ലോക്ക് ചെയ്യുന്നത്. എല്ലാം സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ഞാൻ ലോക്ക് ചെയ്യാറ്. എനിക്കതാണ് എളുപ്പമായിട്ട് തോന്നുന്നത്. എല്ലാം ലോക്ക് ചെയ്തതിന് ശേഷം പിന്നെ പാക്കിങ്ങാണ്. ഓരോ ഡ്രസ്സും മടക്കി പാക്ക് ചെയ്ത് എടുക്കണം ഇനി. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് പാക്കിങ്ങിലേക്ക് കടക്കാം. ഇതുപോലെ എല്ലാം ഞാൻ 16 പീസും ഇതുപോലെ മടക്കി അവിടെ നിരത്തി വെച്ചു. അതിനുശേഷം ഇതുപോലെ ഓരോന്നോരോന്നെടുത്ത് പാക്കിംഗ് കവറിലേക്ക് ആക്കുകയാണ്. 16 പീസും സെപ്പറേറ്റ് സെപ്പറേറ്റാണ് നമ്മൾ പാക്കിംഗ് കവറിലേക്ക് ആക്കുന്നത്. എന്ന് വെച്ചാൽ ഷോപ്പിലേക്ക് കൊടുക്കുന്നത് കൊണ്ട് നല്ല നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് ബൾക്കായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മളെല്ലാം പാക്ക് ചെയ്ത് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് നമ്മൾ എടുക്കുകയാണ്. പിന്നെ ഫ്രൈഡ് ഡ്രസ്സ് സ്റ്റിച്ചിങ്ങിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതുപോലെ എല്ലാം പാക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഫുള്ളുണ്ടോയെന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതുപോലെ ഓരോ പീസും എടുത്ത് നോക്കാം. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പാക്ക് ചെയ്യാം.
ഞാൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും 16 പീസും ഉണ്ട്. അന്നേരം നമുക്കിനി ബാക്കി പാക്കിങ്ങിലേക്ക് കടക്കാം. ഇനി അത് പാക്ക് ചെയ്യാൻ തുടങ്ങാം. ഇതുപോലെല്ലാം കവറിലാക്കി സെല്ലോ ടേപ്പ് വെച്ച് നന്നായിട്ട് ചുറ്റി മുറുക്കി കെട്ടിയതിന് ശേഷം പാക്കിങ് ചെയ്യാം. അതിനുശേഷം ഫോണിൽ നമുക്ക് നോക്കി കറക്റ്റ് അഡ്രസ്സ് പിന്നെ ഒരു പേപ്പറിൽ എഴുതിയെടുക്കാം. ഫോണിൽ ചെക്ക് ചെയ്ത് അഡ്രസ്സ് കിട്ടി. ഇത് നമുക്കൊരു പേപ്പറിലേക്ക് എഴുതിയെടുക്കാം. കറക്റ്റായിട്ട് നമുക്ക് നോക്കി അഡ്രസ്സ് എഴുതാം. അതിനുശേഷം ഈ അഡ്രസ്സ് നമ്മൾ പിന്നെ ആ പാക്കിങ്ങിലേക്ക് ഒട്ടിച്ച് വയ്ക്കുന്നതാണ്. ആദ്യം ടു എഴുതിയിട്ട് അവരുടെ അഡ്രസ്സ്, ഷോപ്പുകാരുടെ അഡ്രസ്സ് നമ്മൾ എഴുതും. അതിനുശേഷം ഫ്രം എഴുതി നമ്മളുടെ അഡ്രസ്സ് എഴുതി. fashion വേൾഡാണ് നമ്മുടേത്, fashion വേൾഡ് എന്ന് എഴുതി പാക്കിങ്ങിൽ ഒട്ടിക്കും. ഇനി ഈ പാക്കിങ്ങിൻ്റെ മുകളിൽ നമുക്ക് ഈ അഡ്രസ്സ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ സെല്ലോ ടേപ്പ് വെച്ച് നമുക്ക് ഒട്ടിക്കാം. ഞാൻ ഇങ്ങനെയൊക്കെയാണ് പാക്കിങ്. ഇത് ബൾക്ക് ഓർഡർ ആയതുകൊണ്ടാണ് ഇതുപോലെ വലിയ കെട്ടിലാക്കി വയ്ക്കുന്നത്. മറ്റേ റീറ്റെയിലിന് നമ്മൾ ഓൺലൈൻ പിന്നെ പാക്കിംഗ് കവറിലാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കാറ്. ഇതുപോലെ അഡ്രസ്സൊക്കെ എല്ലാം കറക്റ്റാക്കി ഒട്ടിച്ചതിന് ശേഷം നമ്മളിത് DTDC വഴിയാണ് അയക്കുന്നത്. അവർക്ക് വേഗം കിട്ടേണ്ടത് കൊണ്ട് DTDC വഴിയാണ് അയക്കുന്നത്. പോസ്റ്റിലും അയച്ചു കൊടുക്കാറുണ്ട്. DTDC ആവുമ്പോൾ നമ്മൾ ഇന്ന് അയച്ചാൽ നാളെ അവർക്ക് പ്രോഡക്റ്റ് കിട്ടും. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you for watching. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ റംസാൻ ആശംസകൾ.